November 16 Oman Malayalam special updates. November 15 മുതൽ ആരംഭിച്ച പൊതുമാപ്പ് രണ്ടാം ദിവസം പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയാണ്. ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. എത്രയോ നാളുകളായി വിസ ഇല്ലാതെയോ വിസ എക്സ്പയറി ആയിട്ടോ സ്പോൺസർമാരുടെ ഭാഗത്തുനിന്ന് ഓടി ഒളിച്ച് മാറി നിൽക്കേണ്ടി വന്നിട്ടോ അതല്ല ഓടി ഒളിക്കപ്പെട്ടു എന്ന പേരിൽ ചില ആളുകൾ കംപ്ലൈന്റ് കൊടുത്തിട്ടോ ഇങ്ങനെയൊക്കെ അകപ്പെട്ടിരിക്കുന്ന പ്രവാസികൾക്ക് പിഴ കൂടാതെ ഫീസ് കൂടാതെ സുരക്ഷിതമായി നാട്ടിൽ പോകാനുള്ള അവസരമൊരുക്കിയിരിക്കുന്ന ഒമാൻ ഭരണകൂടത്തിന്റെ ഔദാര്യം നിറഞ്ഞ സമീപനത്തിന് നവംബർ 15 മുതൽ ഡിസംബർ 31 വരെയാണ് കാലയളവ്. അതിൻ്റെ ആയുസ്സൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും മുന്നോട്ട് വരണം. ഞങ്ങൾ പറയുന്ന നാലക്ഷരങ്ങൾ ഓർമ്മിച്ചിരിക്കണം. RADT, ഇതാണ് ഓർമ്മിച്ചിരിക്കാൻ എളുപ്പം. R എന്ന് പറയുന്നത് രജിസ്ട്രേഷനാണ്, അതിൻ്റെ ഒന്നാം ഘട്ടം. ഇങ്ങനെയുള്ള ആളുകൾ പാസ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിലവിലുള്ള രേഖ വെച്ചുകൊണ്ടുള്ള രജിസ്ട്രേഷൻ manpower.gov.om ആ വെബ്സൈറ്റിലോ അതല്ലെങ്കിൽ സനദിലോ എംബസിയിലോ ഒക്കെ പോയി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്, ഗവൺമെന്റുമായിട്ടുള്ളൊരു ലിങ്കിലേക്ക് പോവുക എന്നുള്ളതാണ് ഒന്നാം ഘട്ടം. രണ്ടാമത്തത് A, RADT, A എന്ന് വെച്ചാൽ അതിൻ്റെ അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കുക. 7 പ്രവൃത്തി ദിവസം കൊണ്ട് കിട്ടും എന്ന് കരുതുന്നു. ഏറിയാൽ 10 ദിവസം കൊണ്ട് അതിൻ്റെ അപ്രൂവൽ കിട്ടും. RA അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡി എന്ന് പറയുന്ന ഡോക്യുമെന്റ്സ് ആണ്. ഡോക്യുമെന്റ്സ് അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, പാസ്പോർട്ട് ഇല്ലല്ലോ, നേരെ BLSനെ, ഇന്ത്യൻ എംബസിയെ അപ്രോച്ച് ചെയ്യുക. ഉള്ള രേഖ എന്തെങ്കിലും കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കുക. ഡോക്യുമെന്റ്സ് പാസ്പോർട്ടിൻ്റെ, എമർജൻസി എക്സിറ്റ് പേപ്പറിൻ്റെ, സർട്ടിഫിക്കറ്റിൻ്റെ, അത് മാത്രം പോരാ, ടിക്കറ്റ് എടുക്കണം, PCR എടുക്കണം, അങ്ങനെ പോകേണ്ടുന്ന ഡോക്യുമെന്റുകളെല്ലാം ശരിയാക്കണം. അതാണ് D എന്ന് പറഞ്ഞ ഡോക്യുമെന്റ്സ്. പിന്നെ T അവസാനിക്കുന്നത് ട്രാവലിലാണ്. ഈ RADT എന്ന് പറയുന്ന 4 പ്രോസസ്സ്, അതിൽ ഡോക്യുമെന്റ്സിൽ 2-3 പ്രോസസ്സുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ആളുകൾ അറിഞ്ഞുകൂടാത്തവർക്ക് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഒമാൻ മലയാളം ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഒമാൻ എയർ ചെന്നൈയിലേക്ക്, ഹൈദരാബാദിലേക്ക് ഒരു ആഴ്ചയിൽ 2 വീതം ഫ്ലൈറ്റുകൾ ആരംഭിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ആയിട്ടായിരിക്കും ഫ്ലൈറ്റുകൾ പോവുക. ഡിസംബർ 31 വരെ തുടരും എന്ന മട്ടിലാണ് ഷെഡ്യൂൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനർത്ഥം ആളുകൾക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള അവസരമൊരുക്കുകയാണ്. ഇങ്ങനെ പൊതുമാപ്പിൽ പോകുന്ന ആളുകളും ഉണ്ടാകും. അപ്പോൾ കൂടുതൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എന്ന രൂപത്തിൽ വലിയ ആശ്വാസമാകും ഒമാൻ എയറിന്റെ ഈ ഫ്ലൈറ്റ് സർവീസുകൾ.
ഇന്ന് 12 പേർ മരിച്ചു ഒമാനിൽ. ഇതോടെ മരണസംഖ്യ 1350ആയി. 329 പേർക്ക് രോഗബാധയും 350 പേർക്ക് രോഗമോചനവും. അക്കാര്യത്തിൽ ആശ്വാസമുണ്ട്. രോഗമോചനം കൂടുകയാണ്. 1,20,718 രോഗബാധ, 1,11,446 രോഗമോചനം. പക്ഷെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ICUയിലാവട്ടെ എല്ലായിടത്തും ആരോഗ്യ വിദഗ്ധർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും 37 പേരെ അഡ്മിറ്റ് ചെയ്തു. മൊത്തം 300-ൽ താഴെയായി ആശുപത്രിയിൽ കഴിയുന്ന ആളുകളുടെ എണ്ണം. 140 പേരാണ് ICUവിലുള്ളത്. നവംബർ 16 ഇന്ന് പറഞ്ഞിരുന്നതുപോലെ ഒമാൻ UAE കര അതിർത്തി തുറന്നു. ആളുകൾക്ക്, പ്രത്യേകിച്ച് ഒമാൻ സ്വദേശികൾക്ക് ഒന്നാം ഘട്ടത്തിൽ പ്രത്യേകിച്ചുള്ള പ്രീ അപ്രൂവൽ കൂടാതെ UAE പ്രവേശിക്കാൻ വേണ്ടിയുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. എന്നാൽ PCR test എടുത്തുകൊണ്ട് വരണം UAE പ്രവേശിക്കാൻ. അതുപോലെ തന്നെ അൽ ഹൊസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം UAEയുടെ. 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും PCR test എടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യാതൊരു മാറ്റവുമില്ല എന്ന കാര്യം UAEയുടെ വാർത്താ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. വിസിറ്റ് വിസ ഇഷ്യൂ ചെയ്യാത്തത് കൊണ്ട് തന്നെ UAE നിന്നുള്ള സാധാരണ പ്രവാസികൾ ഒരുപക്ഷെ ഇപ്പോൾ വരാൻ തുടങ്ങില്ല. അടുത്ത ദിവസങ്ങളിൽ അതിന്റെ കാര്യം അറിയാൻ പറ്റും. ഒമാൻ അങ്ങനെയുള്ളവർക്ക് ടൂറിസ്റ്റ് വിസയും വിസിറ്റ് വിസയും ഒക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ച്. എന്നാൽ ഫാമിലി വിസിറ്റിന്റെ എക്സ്പ്രസ് വിസ 21 ദിവസം അത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ, കുടുംബാംഗങ്ങൾ ഒമാനിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ ചേർന്ന് 10-20,000 കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന മെഗാ വിദ്യാഭ്യാസ മേള അല്ലെങ്കിൽ കരിയർ ഗൈഡൻസ് മേള അത് ഈ മാസം 20 മുതൽ 28 വരെ 9 ദിവസമായിട്ട് നടക്കുകയാണ്. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ വെച്ചാണെങ്കിലും വെർച്വലായിട്ടായിരിക്കും ആളുകൾ പങ്കെടുക്കുക. മൂന്നാം എഡിഷനാണ് നടക്കുന്നത്. ഇത്തവണത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒന്നിച്ചു വരാനുള്ള സാഹചര്യമില്ലല്ലോ. ഒമാനിൽ കുട്ടികളെ ശാരീരികമായി ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കുന്ന, ചിത്രമെടുക്കുന്ന, ദുരുപയോഗം ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് കഠിനമായ ശിക്ഷയാണെന്ന് ROP ഓർമ്മിപ്പിക്കുകയാണ്. 15 വർഷം വരെ തടവ് കിട്ടും. 10,000 ഒമാനി റിയാൽ പിഴയും കൊടുക്കേണ്ടി വരും ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇതാ 55 മില്യൺ ആകുന്നു രോഗബാധ. 54 മില്യൺ 9,40,000 കഴിഞ്ഞിരിക്കുന്നു. 13,26,000 പരം ആളുകൾ മരിച്ചുപോയി. 15 മില്യൺ, 15.5 മില്യണോളം ആളുകൾ ഇപ്പോൾ രോഗബാധിതരാണ് ഈ ലോകത്ത്. 98,908 പേർ ഗുരുതരാവസ്ഥയിലാണ്. UAE നിന്ന് 4 പേർ മരിച്ചു. കുവൈറ്റിലും 4 മരണം. ഒമാനിൽ 12 മരണം നേരത്തെ പറഞ്ഞല്ലോ. ഖത്തറിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. ബഹ്റിന്റെ റിപ്പോർട്ടും രാത്രിയെ എത്തുകയുള്ളൂ. വാക്സിൻ എത്തിയാൽ എന്താണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. വാക്സിൻ എത്തി എന്നുള്ളത് കൊണ്ട് ഈ വൈറസ് മാറിപ്പോകണമെന്നില്ല എന്ന് കണക്കാക്കാനാണ്.
വാക്സിൻ എത്തുമല്ലോ, പിന്നെ കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഡിസംബറിൽ വാക്സിൻ വരും, പിന്നെ 2021 തിമിർത്ത് ആടി തിമിർത്ത് മുന്നോട്ട് പോകാൻ പറ്റും, നിയന്ത്രണങ്ങൾ വേണ്ട, ആവശ്യമില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോടാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്, വാക്സിൻ വന്നതുകൊണ്ട് മാത്രം ഈ വൈറസ് അവസാനിച്ചു പോകില്ല, ശ്രദ്ധിക്കണമെന്ന്. കേരളത്തിൽ നിന്ന് ശിവശങ്കറിന്റെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ: എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ചില നേതാക്കന്മാരുടെ പേര് താൻ വിളിച്ചു പറയാൻ. ഇത് അടുത്ത വിവാദമായി മാറാവുന്ന മൊഴിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ബ്രാൻഡായിട്ടുള്ള പുരുഷോത്തം കാഞ്ചി, അതിൻ്റെ മണി എക്സ്ചേഞ്ച് ഏറ്റവും മികച്ച സർവീസിൻ്റെ ഉദാഹരണമായി പ്രവാസികൾക്കിടയിലും സ്വദേശികൾക്കിടയിലും നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഈ സ്വർണ്ണ ബാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റിയ ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് ഇപ്പോൾ ഇടപാടുകാരെ സ്വീകരിക്കുന്നത്. ഈ മിനിറ്റിൽ എന്താണ് വില, അതനുസരിച്ചിട്ട് വേറെ കമ്മീഷനും അധിക ചാർജ് ഒന്നുമില്ലാതെ അപ്പപ്പോൾ ബോർഡിൽ കണ്ടുകൊണ്ട് വില മനസ്സിലാക്കി സ്വർണം വാങ്ങാൻ പറ്റും. സ്വർണം ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപങ്ങളിലൊന്നായി ആഗോള സാമ്പത്തിക ശാസ്ത്രം വിധിയെഴുതുമ്പോൾ അതിന് ഏറ്റവും മികച്ച അവസരമൊരുക്കുകയാണ് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. ഇന്ന് കേരളത്തിലെ സാഹചര്യം കൂടി സൂചിപ്പിക്കാം. രോഗനില കുറഞ്ഞു വരുന്നു കേരളത്തിൽ, പൊതുവെ ഇന്ത്യയിലും. 2710 ഇന്നത്തെ രോഗബാധ, 19 പേരുടെ മരണവും രേഖപ്പെടുത്തിയിരിക്കുന്നു. നവംബർ 16-ന്റെ ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.